ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള നാഗലശ്ശേരിയിലെ മാങ്ങാട്ടുകുളത്തിന്റെ നവീകരണം പൂർത്തിയായി. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് കുളം നവീകരണം പൂർത്തിയാക്കിയത്.
നാഗലശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് മാങ്ങാട്ടുകുളം. ഏകദേശം ഒരേക്കറിലധികം വരുന്ന സ്ഥലത്താണ് ഈ കുളം വിശാലമായി കിടക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പര്യടന സമയത്ത് സ്ഥാനാർത്ഥിയായിരുന്ന മന്ത്രി എം ബി രാജേഷ് പ്രദേശത്തെത്തിയപ്പോഴാണ് അവിടെയുള്ള കൃഷിക്കാരും നാട്ടുകാരും കുളത്തിന്റെ പ്രത്യേകതയും നവീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ബോധ്യപ്പെടുത്തിയത്. തീർത്തും നാശോന്മുഖമായ അവസ്ഥയിലുള്ള ഈ ജലസംഭരണിയെ നിലനിർത്താനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അന്ന് വാഗ്ദാനം നൽകിയതായിരുന്നു മന്ത്രി. നാൽപ്പത് ഹെക്ടറിലധികം വരുന്ന കൃഷിസ്ഥലത്ത് ജലസേചനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് കുളിക്കുന്നതിനും മറ്റും ഈ കുളം ഉപയോഗപ്രദമാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് നാഗലശ്ശേരി പഞ്ചായത്തിലെ ചെറുചാൽ പ്രദേശത്തെ കുളത്തിന്റെ നവീകരണത്തിന് ഒരു കോടി രൂപ നീക്കിവച്ചിരുന്നത്. അതിന്റെ നവീകരണമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിലായി കുളങ്ങളും ജലസംഭരണികളും നവീകരിക്കുന്നുണ്ട്. എൺപത്തിനാല് ലക്ഷം രൂപ വകയിരുത്തി കപ്പൂർ പഞ്ചായത്തിലെ ചിറാക്കുളത്തിന്റെയും എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പരുതൂർ പഞ്ചായത്തിലെ കൊടിക്കുന്ന് ക്ഷേത്രക്കുളത്തിന്റെയും പ്രവർത്തികളും നടന്നുവരുന്നുണ്ട്. നാഗലശ്ശേരിയിലെ മങ്ങാട്ടുകുളത്തിന് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. കുളം കാടുപിടിച്ചും പായൽ നിറഞ്ഞും പാർശ്വഭിത്തികളിടിഞ്ഞും നാശത്തിന്റെ വക്കിലായിരുന്നു. ഒരു കാലത്ത് പ്രദേശത്തുകാർക്ക് കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും വലിയ ആശ്രയമായിരുന്നു മാങ്ങാട്ടുകുളം. കുളത്തിലെ ചെളി മുഴുവനായും നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കൽ, ചുറ്റുഭാഗവും പുതിയ പടവുകൾ, പാർശ്വഭിത്തി നിർമ്മാണം, സംരക്ഷണവേലി നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നവീകരണത്തിന്റെ ഭാഗമായി നടത്തിയത്. കുളത്തിന്റെ നിർമ്മാണം വേനലവധിക്കാലത്തുതന്നെ പൂർത്തിയായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.